Hello guys, uppum mulakum പുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ എപ്പിസോഡിൽ കാണാൻ പോകുന്നത് ഒരു പൊടിപൂരം തന്നെയാണ് മക്കളെ, ഒരു രക്ഷയില്ല. നമ്മുടെ uppum mulakum ഇപ്പൊ ഫുൾ സർപ്രൈസ് കൊണ്ട് പ്രേക്ഷകരൊക്കെ അങ്ങോട്ട് വീർപ്പ് മുട്ടിക്കുകയാണ്. നമ്മളെല്ലാം കഴിഞ്ഞതിന് മുമ്പത്തെ എപ്പിസോഡിൽ ധർമ്മജൻ വന്നപ്പോൾ എല്ലാവരും കരുതിയത് ഫിലിം പ്രൊമോഷൻ ആയിരിക്കും എന്നാണ് ആട് 3യുടെ അല്ലേ? പക്ഷെ അല്ല, നമ്മുടെ സിദ്ധുവിന്റെ lachuവിന്റെ വെഡിങ് ആനിവേഴ്സറി ആഘോഷമായിരുന്നു അല്ലേ? വളരെ ഗംഭീരം തന്നെയായിരുന്നു. കഴിഞ്ഞ ദിവസം ദാ നമ്മുടെ lachuവിന്റെ പാട്ട് കേട്ട് നമ്മുടെ സിദ്ധു ഒരു പരുവമായി മയങ്ങി വീണിട്ടുണ്ട് അല്ലെ ഗൈസ്? ഇനി അടുത്ത ആ ഒരു സർപ്രൈസ് എന്തായിരിക്കും എന്നാണ് നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? അത് വേറൊന്നുമല്ല, നമ്മുടെ ബാലു അച്ഛൻ നമ്മുടെ സ്വന്തം മരുമകനെ കാണാൻ വരുന്ന ഒരു കിടിലൻ Re -entry എപ്പിസോഡാണ് പ്രേക്ഷകരെ നമുക്ക് കാണുവാൻ പോകുന്നത്. ഇനി നമ്മുടെ പുതിയ ബാലു അച്ഛനായിരിക്കുമോ അല്ലെങ്കിൽ നമ്മുടെ പഴയ ബാലു അച്ഛൻ തന്നെ ആയിരിക്കുമോ എന്നുള്ളൊരു കാര്യത്തിൽ മാത്രമേ സംശയമുള്ളൂ. പുതിയ ബാലു അച്ഛനാണെങ്കിൽ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും അല്ലെ? പുതിയ സിദ്ധു വന്നപ്പോഴും ആദ്യം കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ഇതാ പുതിയ സിദ്ധു പിന്നെ അങ്ങോട്ട് നെഞ്ചിലേറ്റി കഴിഞ്ഞു. ഇനി പുതിയ സിദ്ധു മാറുന്ന കാര്യമേ നമുക്ക് പ്രേക്ഷകർക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ പുതിയ ബാലു അച്ഛൻ വന്നാൽ തന്നെയും കുറച്ച് ദിവസത്തിനുള്ളിൽ അവരും നമ്മളായിട്ട് സെറ്റായി പോകും എന്ന് തന്നെയാട്ടോ നമ്മുടെയൊക്കെ ഒരു ധാരണ. എന്തായാലും നമുക്ക് നോക്കാം. അങ്ങനെയാണെങ്കിൽ ആരായിരിക്കും കൂടുതൽ ആ നമ്മുടെ ബാലു അച്ഛനായിട്ട് വരാൻ കൂടുതൽ എന്താ പറയുക യോഗ്യതയുള്ള ആ ഒരു താരം? ഒന്ന് കമന്റ് ചെയ്തേക്കണേ. കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.